ഒന്ന് പോണ്ടേന് അതിക്കുള്ള പച്ച ആരെയും കാട്ടിത്തരുവോ? തീരെ വെച്ച. എന്റെ മൂത്ത മോള് സാജിദ ഉണ്ടേനി ഇവിടെ. ഓള് പറഞ്ഞമ്മ, നിങ്ങളൊന്ന് പരിപാടിക്ക് കാണാൻ പോരെ, അവിടെ രണ്ടു മൂന്നാല് പഞ്ചായത്തിന്റെ പരിപാടി ഉണ്ട്, നിങ്ങൾക്കൊന്ന് കാണാം, നിങ്ങളൊന്ന് പോരേന്ന് പറഞ്ഞപ്പോ വെച്ചാതെ കിടക്കണോടത്തുനിന്ന് വന്നതാണ് മക്കളെ. അല്ലാ പിന്നെ മക്കളെ, ഇപ്പോഴത്തൊക്കെ ഒരു കാലത്ത് നടക്കണ കാലൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഞങ്ങളൊന്നും കാലത്തൊന്നും ഇതൊന്നും ഇല്ലേനി. ഇപ്പൊ കുടുംബശ്രീ അയൽക്കൂട്ടം എന്തിനു പറയണേ, ഞങ്ങളൊക്കെ ആ താളം ചേമ്പും കൂട്ടി തിന്ന ആരോഗ്യം ഇപ്പുള്ള ആൾക്കാർക്കില്ല. അന്നത്തെ മത്തനും പൂളിയും ചേമ്പും അതന്നെ ഇനി ആരോഗ്യത്തിന് നല്ലത്. അല്ല ഇപ്പൊ ഉള്ളവർക്ക് എന്തൊക്കെ കാട്ടി കൂട്ടിങ്ങാണ്ടുള്ളൊരു ചോറും കൂട്ടാനുണ്ടാക്കലോ എത്തച്ചൊന്നും മുടിയാനില്ല. കോഴിട്ടുങ്ങാണ്ടാ, ആടിട്ടുങ്ങാണ്ടാ, മന്തിയാ, ബിരിയാണിയാ, അച്ചൊന്നും പേരെ പറയാൻ മുടിയാനില്ല. അല്ല ഞങ്ങളെ കാലത്ത് ഒരു കർമ്മച്ചാറും ഒരു പോത്തർച്ചി അല്ലെങ്കിൽ രണ്ട് മാന്തത്തോലൊക്കെ പറ്റിച്ചുകാണ്ട് ഇനി അന്നത്തെ കാലത്ത് എൻ്റെ കാലത്തൊക്കെ ഞാനൊക്കെ അങ്ങനെ കഴിഞ്ഞത്. അല്ല എത്ര മക്കളെ നിങ്ങളൊക്കെ കഴിക്കല്? കുറച്ചോൻ എങ്ങനെയൊക്കെ ഉണ്ട് ഇവിടെ? അല്ലാ അതൊന്നും ഞാൻ അറിഞ്ഞിട്ടില്ല. എൻ്റെ മോളെ സാജിദ അനക്ക് ഇതൊക്കെ ഒന്ന് പറഞ്ഞൂടേനെ മോളെന്നാ. ഒത്ത പറയാ, ചെരുപ്പിന്റെ പേര് വിരല്ല, ലെതറാ അബായ അത് കൊണ്ടുവരാൻ പറഞ്ഞിട്ട് ഒരു മരത്തും കണ്ടം കൊണ്ടു നിൽക്കണ്. അതിട്ടും കൊണ്ടാണെങ്കിൽ മനുഷ്യക്കോട്ട് നടക്കാനും വെച്ചാ. അവന്റെ മക്കളെ ഒന്നും കജ്ജ ഇറങ്ങി കുടിച്ചോ, മക വെജാനിട്ടാണ് പറഞ്ഞ മോളെ പുറത്ത് കാണാനുമില്ല. അല്ല മോളെ മക്കളെ, അല്ല എത്ര മക്കളെ ഈ മാളയമ്മക്കൊന്നും കയറാൻ അമ്മാനെ കൊണ്ട് കജൂല. ഔ എൻ്റെ മോളാണെങ്കിൽ ഇതൊന്നും പറഞ്ഞില്ല. ഇപ്പൊ മോളെ കാണാനുമില്ല. ഉമ്മാനെ പരിപാടിക്ക് വിളിച്ചിന്, മോളവിടെ മോളെ എന്നെ കാണാനില്ലല്ല. അല്ല ഇതന്നെ പറയണ്ട, അയലക്കാരെ ഉപകാരപ്പെടുള്ളൂ. എന്നപ്പോ ഏതോ ഒരു ചേച്ചി അപ്പൊ കജുടിച്ച് കയറ്റാൻ കിട്ടീന്. അല്ല ഒരു കസ അല്ല അവനെ മക്കളെ എനിക്ക് വെജ. ഔ ഇന്നലെ അന്തിക്ക് കിടന്നപ്പോ വിചാരിച്ചു നേരം വെളുത്താ വേണിച്ചില്ല, തലയിൽ കുത്തി പനിച്ചിട്ടും കുറച്ചിട്ടും വെച്ച. എൻ്റെ മോള് പറഞ്ഞില്ല വിചാരിച്ച് പോകുന്നതാണ് ഞാൻ. ഔ പൊന്നാര മോളെ കസാല അങ്ങോട്ട് കൊണ്ടുപോകല്ല വെച്ച. അവിടെ നിന്ന് നടക്കൽ തുടങ്ങിക്കണേ, ഇനിയും എവിടക്ക കൊണ്ടുപോകണ പാറക്കടുത്തേക്കാ. ആ അല്ലാ ഔ എൻ്റെ മക്കളെ വെച്ച. ഔ കൊല്ലൊക്കെ ഉണങ്ങണേ. ഔ ചൂട് പോയി എടുത്തിട്ടാണെങ്കിൽ വെച്ച. അല്ല എന്നെ വെച്ച. ഔ എൻ്റെ മക്കളെ അല്ലാ ഖദീജ എടീ ഉമ്മാക്കൊരു തുള്ളി വെള്ളത്തെ കാട്ടിക്കാണേ. കഞ്ഞിട്ടുള്ള പച്ചവെള്ളം എത്ര വെള്ളമായാലും വേണ്ടില്ല. കൊല്ലി ഉണങ്ങി അവിടുന്ന്. നിങ്ങളൊക്കെ എവിടെയാണ് ഇത്ര നേരം വരാ? ഞാൻ എവിടെ നിന്ന് നടക്കൽ തുടങ്ങിയേക്കണ എനിക്ക് കഴിച്ച
നിങ്ങൾ കാണാനിട്ടല്ലേ?
ആ വെള്ളം നിങ്ങൾ തൊള്ളേക്ക് കാട്ടിക്കാ.
ചെലപ്പോ പോയിട്ടോ.
എത്ര മളയുടെ ഒരു കല്ലുപ്പും കല്ല് ഇട്ടൂടേനാ. ആ കഞ്ഞിനുള്ള ഇച്ച വേണ്ട. ഏ ഇച്ച വേണ്ട. ഇജ്ജ് കൊടുക്കാ കൊണ്ട് എനിക്കണ്ട. ഇജ്ജ് എന്നെ കൊണ്ട് എത്താന്നാ വിചാരിച്ചിരിക്കുന്നത്? ഇച്ച് വേണ്ട. ഇജ്ജ് വെക്കായിട്ട് എനിക്ക് വേണ്ട. എൻ്റെ മോളോടെ സാജിദ, ഇജ്ജ് എത്തുണ്ടെന്ന് അറിയാണ്ട് അമ്മാനെ ഇങ്ങോട്ട് കൊടുന്നത്. ഏ ഇപ്പൊ മോളെ കാണാനില്ല. അല്ല പിന്നെ നൂർജാന, എടി ഇമ്മാന്റെ വെറ്റിലർ കുത്തണ ഒരലൊന്നും ഇങ്ങോട്ട് കാട്ടിക്കാം. എവിടെ ഒളിച്ചു തീർക്കാരോ? അങ്ങനെ തന്നെയാണ്. മക്കളൊന്നും ഇപ്പൊ വളർത്തിയിട്ട് കാര്യമില്ല. മക്കളാ മക്കളൊന്നും പ്രതിഭ കണ്ടില്ല. അയലക്കത്തുള്ള ചേച്ചിനെ കജുടിച്ചാൻ കിട്ടിയത്. മക്കളെ കിട്ടിയ മരക്കളെ കിട്ടിയ ആരും കിട്ടിയില്ല. ഇതേക്കുള്ള വരലോ വൽക്കോടാ.
നിങ്ങളോടല്ലേ ഉമ്മ പറഞ്ഞിനെ കുട്ടികളെ ഒളിപ്പിച്ച് വെച്ചാ നിങ്ങളോട് വെറ്റിലടക്ക തിന്നരുത് പറഞ്ഞല്ലേ?
അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ നിങ്ങളെ കാര്യമല്ല. നിങ്ങളെ മന്തി ബിരിയാണി തിന്നുണ്ടെങ്കിൽ എനിക്ക് വെറ്റിലർക്കന്നെ തിന്നണം. അതേക്കുള്ള വരലോടാ വൽക്ക വൽക്ക പറയാൻ വിരല്ല മക്കളാ, പറയാൻ വിരല്ല.
വെറ്റിലടക്ക തിന്നാ നിങ്ങളെ കുട്ടി ഹോസ്പിറ്റലിലേക്ക്
നിങ്ങളെ ഇതിന്റെ വരലോടടി, ഇതില വൽക്കോടാ. ഏ
കൊണ്ടുപോയതാണ്.
മോനെ എടാ ഒന്ന് ഇവിടെ വന്നാ, ഇവിടെ വാ. മോനെ മോൻ വരി, പറഞ്ഞുതരാം. ഇവിടെ വരി, കാണിച്ചു തരാം. ഇമ്മാന്റെ മോനെ പിന്നെ ഇമ്മ ഇതിന്റെ വരണ്ട് വലക്കും കൂടെ ഒരു പാത്രം മൂലക്കൽ വെച്ചതാണ്, വെറ്റിലടക്ക കുത്തുന്നതാണ്. എത്ര ഞാൻ ഇവരെ കാട്ടുന്നത്? ഒരു സംഗതി ഞാൻ എവിടെ വെച്ചാലും ഇവര് തരുന്നേ. എടുത്ത ചിങ്ങോടുമാന്റെ മോനെ ഒരു കാര്യം ചേച്ചി ഉമ്മാക്കേ അല്ലാ ഇത് ഇമ്മാനെ കാണാൻ വേണ്ടി അയലക്കത്തുനിന്ന് പാത്തുമാത്ത വന്നേനെ. അപ്പൊ ഖദീജ വെറ്റിലടക്ക അടിച്ചോളെ ഇറങ്ങിക്കൊണ്ട് ഒരു നാലാണ് നീന്. അത് ഉമ്മാന്റെ കോങ്കർക്കുണ്ടേനെ. അത് കൊറേ കെട്ടിവെച്ചാ നോക്കിക്കണേ, ആർക്കും കൊടുത്തിട്ടില്ല. നിങ്ങൾ ആശുപത്രിക്ക് വന്നപ്പോൾ കുള അടിച്ചോളെ അറിഞ്ഞ് തന്നതാണ്. കുളൊന്നും മേടിച്ചിട്ടില്ല. ഉമ്മാനെ മോൻ ഇതിന് പോയിങ്ങാണ്ട് ഇവിടെ എവിടെയെങ്കിലും മുറുക്കാങ്കട വെറ്റിലടക്ക വിൽക്കുന്ന കട ഉണ്ടാവും. അവിടെ പോയിങ്ങാണ്ട് ഇറക്കി വെറ്റില് പോലി നൂറ് വേണം. പിന്നെ ഒരു ബാക്കി ഉണ്ടെങ്കിൽ ഒരു പത്ത് പൈസ ലോസഞ്ചറും ലോസഞ്ചറും മേടിച്ചോളി. ഉമ്മാക്ക് വല്ലാതെ കൊല്ലുണ്ട്, ഷുഗർ കുറഞ്ഞിക്കണ തോന്നുന്നുണ്ട്. പിന്നെ ബാക്കി ഉണ്ടെങ്കിൽ ഉമ്മാക്ക് പഞ്ചിനുണ്ട്. രാവിലെ ചായക്ക് ഒരു പഞ്ഞും മേടിച്ചോളി. അത് ഞാൻ ഉമ്മാൻ്റെ മോൻ വേഗം പോയി കൊണ്ടുവരും. വെറ്റിലൊക്കെ വേഗം കൊണ്ടുവരണം കേട്ടാ. ആ ആയിക്കോട്ടെ, ആ വേഗം പോയി. എവിടെയാണ് ആ കുട്ടി? അവര് വെറ്റിലൊക്കെ എങ്ങനെ പോവുകയാണ്. എന്തൊക്കെ എനിക്ക് ഇതിനുള്ള സാധനം തന്നിട്ട് എനിക്ക് വേണ്ടത് എവിടേക്കാ വെച്ചാൽ കൊണ്ടുപോയിട്ടാണ്. എനിക്ക് എന്റെ മോന് വേണം. ഏ ഇല്ല എനിക്ക് വേണ്ട. ഏ ഇല്ല, എനിക്ക് വേണ്ട. എനിക്ക് കുറേ തന്നെ നല്ല മത്തന്നെ കെട്ടിക്കാണ്ട് കൂട്ടാൻ വെച്ചിടാൻ പറ്റുമെങ്കിൽ തന്നാളി. പഞ്ച് പറിച്ച് കിടക്കുമ്പോ നിങ്ങള് എത്ര ഇതിലെത്താ കൊണ്ടിരിക്കുന്നത്? എത്തായിട്ട് കൊണ്ടിരിക്കുന്നത്? അവിടെ നിൽക്കാണ്, ഞാൻ കാണിച്ചു തരാം. ഞാൻ എൻ്റെ മക്കൾക്ക് വിളിച്ചാൽ ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. ഞാൻ കാണിച്ചു തരാം. അതൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടാ. എല്ലാവരും നിങ്ങളെല്ലാവരും ഞാൻ ഇപ്പൊ കാണിച്ചു തരാം. ഹലോ മോനെ ലത്തീഫ, എത്ര ഞാൻ കതിജാനെ കൊണ്ട് നീ കാട്ടണ? എന്നെ കൊണ്ട് കജൂല മോനെ. ഒരു പായത്തൊക്കെ കിടന്നിട്ട് ഒരു തുള്ളി ചുടുവെള്ളം കൊണ്ട് തരാൻ കുടിവെള്ളം കൊണ്ട് വെച്ചിട്ടില്ല. എനിക്കിനി കജൂല. വേണ്ട. ഇത് പറയണേ, ഞാൻ അന്നെങ്ങനെയല്ലേ വിചാരിച്ചില്ലേ? എനിക്ക് കജൂലല്ലേ മോളെ സാരിക. എന്ത് പറഞ്ഞിട്ട് എന്നെ കുറഞ്ഞ മരക്കളാണിത്. നാത്തൂമാര് കാട്ടുന്നുണ്ടാ? എന്റെ ചെറിയ മോൻ പെണ്ണിട്ട് കൊണ്ടു. അപ്പൊ ഞാൻ കാണിച്ചു തരാം ഞാനേ കടം പറഞ്ഞ് എല്ലാവരോടും നന്ദി, നമസ്കാരം.
ദൂതരിബ്രാഹീം ആദരപ്പൂവിന്റെ അഴകേറും തങ്കപ്പൂ പൂനാരി ഹാജറ. അമ്പിളിച്ചേലുള്ള അമ്പർ മണമുള്ള ഇമ്പത്തരുണിയാ പൂമുത്ത് ഹാജറ. ദൂതരിബ്രാഹീം ആദരപ്പൂവിന്റെ അഴകേറും തങ്കപ്പൂ പൂനാരി ഹാജറ.
സംസം കണ്ട് അതിശയം പൂണ്ട് ഹാജറ സ്മരണയോടെ ബീവി ഹാജറ.
Oppana Nannambra Leela and party പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ എനിക്ക് നല്ല.
രാത്രി കറിക്ക് എന്താണ് കൂട്ടാൻ വെക്കേണ്ടത്, അല്ലെങ്കിൽ ചോറിനെന്താ കൂട്ടാൻ വെക്കേണ്ടത്, അല്ലേ? ഉപ്പേരിക്ക് സാധനം കിട്ടുമോ? നമ്മൾ ചെല്ലുമ്പോഴേക്ക് മൂപ്പര് ആടിനെ കെട്ടിയിട്ടുണ്ടാവോ, പശുവിനെ കെട്ടിയിട്ടുണ്ടാവോ? കുട്ടികളെ സ്കൂളിൽ വന്നാൽ എന്താ ചെയ്യുക, അല്ലേ? ഇതൊക്കെയാണ് എല്ലാവരുടെയും ചിന്തയിൽ. നമ്മൾ ഒരു ദിവസം വീട്ടിൽ നിന്ന് മാറി നിന്നെന്ന് കരുതിയിട്ട് എന്താ സംഭവിക്കുക? ഇന്ന് പോയിട്ട് നോക്കുകൊണ്ട് അവിടെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ? ഒന്നും സംഭവിക്കില്ല. നമ്മളുടെ ഒരു തോന്നലാണ് നമ്മുടെ രാജ്യത്തെ മഹാഭൂരിപക്ഷം വനിതകൾ സ്വന്തമായി ജീവിക്കാൻ മറന്നു പോകുന്നവരാണ് ഏറ്റവും വലിയ ഭൂരിപക്ഷമായിട്ടുള്ള വനിതകൾ, അല്ലേ? നമ്മളുള്ളിലൊക്കെ ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്, കുറെ കൂടി അല്ലേ, ഇന്ന കാര്യങ്ങൾ ചെയ്യണം, ഇന്ന ചെയ്യണം. ഇപ്പൊ ഇവിടെ കണ്ടില്ലേ ഒരു താത്ത അല്ലേ, എത്ര മനോഹരമായിട്ടാണ് അവർ ആ പരിപാടി അവതരിപ്പിച്ചത്. ഈ ഒരു വേദി ഉണ്ടായിരുന്നില്ലെങ്കിൽ അവർക്ക് ഇങ്ങനെ ഒരു കലാപ്രകടനം നടത്താൻ കഴിയുമോ? അവരെ നമ്മൾ തിരിച്ചറിയുമോ? ഇല്ല. അപ്പൊ അങ്ങനെ പാർശ്വവൽക്കരിക്കപ്പെട്ട ഒരു മഹാഭൂരിപക്ഷമായ വനിതകളെ സമൂഹത്തിന്റെ മുന്നോട്ട് കൊണ്ടുവരുന്നതിനാണ് സംസ്ഥാന ഗവൺമെന്റും തദ്ദേശ ഭരണ സ്ഥാപനങ്ങളും ഒക്കെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. കേരളത്തിനകത്തുണ്ടായ വലിയൊരു പ്രസ്ഥാനമാണ് കുടുംബശ്രീ പ്രസ്ഥാനം എന്ന് പറയുന്നത്, അല്ലേ? നമുക്കറിയാം, ഇന്ന് കേരളത്തിലെ വനിതകൾ എന്തെങ്കിലും ആയിട്ടുണ്ടെങ്കിൽ, അധികാര സ്ഥാനങ്ങളിൽ വനിതകൾ ഇരിക്കുന്നുണ്ടെങ്കിൽ, അതിന് പ്രാപ്തി ആർജിച്ചിട്ടുണ്ടെങ്കിൽ, അടുത്ത തെരഞ്ഞെടുപ്പിലേക്ക് ഇപ്പൊ തന്നെ കുപ്പായം തയ്പ്പിക്കാൻ കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ ധൈര്യം കിട്ടിയത് കുടുംബശ്രീ പ്രസ്ഥാനം കൊണ്ടാണ്, അല്ലേ? അത്രയും നല്ലൊരു പ്രസ്ഥാനം കേരളത്തിന്റെ മണ്ണിൽ രൂപം കൊണ്ടതാണ് സ്ത്രീ ശാക്തീകരണത്തിന് ഏറ്റവും അധികം മുന്നോട്ട് കൊണ്ടുവന്നിട്ടുള്ള, അല്ലെങ്കിൽ അതിന് ഉപോത്ബലകമായിട്ടുള്ള ബലമായി തീർന്നിട്ടുള്ളത്. അപ്പൊ അത്രയും വലിയൊരു പ്രസ്ഥാനവും സംസ്ഥാന ഗവൺമെന്റും ഇത്രയൊക്കെ ശ്രമിച്ചിട്ടും നമ്മൾ ഇന്ന് വനിതാ സാംസ്കാരികോത്സവത്തിന് ഇവിടെ ഇരിക്കുമ്പോഴും മനസ്സ് വീടിനകത്തേ ഇരിക്കുന്നു. അതിനെന്താ ചെയ്യാൻ പറ്റുക, അല്ലേ? സ്ത്രീകൾക്ക് വേണ്ടി അവരുടേതായ ദിനം സൃഷ്ടിച്ചു കൊടുത്താണ്. തിരൂരങ്ങാടി ബ്ലോക്ക് പഞ്ചായത്തിനെ മുക്തകണ്ഠം പ്രശംസിക്കാൻ നേരെ ഈ ഒരു അവസരം വിനിയോഗിക്കുകയാണ്. കാരണം നാനാവിധത്തിലുള്ള വികസന പ്രവർത്തനങ്ങളും ഈ അഞ്ചു വർഷം കൊണ്ട് തിരൂരങ്ങാടി ബ്ലോക്ക് പഞ്ചായത്ത് അതിന്റെ കീഴിലുള്ള അഞ്ച് ഗ്രാമപഞ്ചായത്തുകൾ നടപ്പിലാക്കിയിട്ടുണ്ട്. അപ്പൊ വെറും റോഡ് ഉണ്ടാക്കലോ കെട്ടിടങ്ങൾ ഉണ്ടാക്കലോ മാത്രമല്ല, പാർശ്വവൽക്കരിക്കപ്പെട്ട ഇല്ലെങ്കിൽ സമൂഹത്തിന്റെ അരികു പറ്റി പോകുന്ന പല വിഭാഗങ്ങളെയും ചേർത്ത് പിടിക്കുന്നതിനുള്ള നല്ല നല്ല പദ്ധതികളും കൂടി നമ്മുടെ ഈ ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതി ഈ ഒരു സാമ്പത്തിക വർഷത്തിനുള്ളിൽ ആവിഷ്കരിച്ചിട്ടുണ്ട്. അതിലൊന്നിപ്പോ നമ്മൾ ഹരിതകർമ്മസേന, നമുക്കറിയാം നമ്മുടെ സമൂഹത്തിൽ അല്ലെ ഏറ്റവും നല്ല സേവനം ചെയ്യുന്നവർ, പക്ഷെ വേണ്ടത്ര അംഗീകരിക്കപ്പെടാതെ പോകുന്ന ഒരു മഹാവിഭാഗമാണ് ഹരിതകർമ്മസേനാംഗങ്ങൾ. അവർക്ക് വേണ്ടി തിരൂരങ്ങാടി ബ്ലോക്ക് പഞ്ചായത്ത് ഒരു പദ്ധതി ഹരിതാരം എന്ന പേരിൽ ഇതേ സ്റ്റേജിൽ തന്നെ നടത്തി. അതിങ്ങനെ ഒരുപാട് കഷ്ടപ്പെടുന്നവരാണ്, എനിക്കറിയാം. സി ഡി എസ് മെമ്പർമാരാവട്ടെ, എ ഡി എസ് ആവട്ടെ, അതിൽ പ്രവർത്തിക്കുന്ന തലപ്പത്തിരിക്കുന്നവരൊക്കെ തന്നെ ഒരു വരുമാനവുമില്ലാതെ സമൂഹത്തിന് വേണ്ടി ഒരുപാട് സേവനം ചെയ്യുന്നവരാണ്. കിട്ടും. പക്ഷെ അവിടെയൊക്കെ നമുക്കുള്ളൊരു സമാധാനം എന്താ വെച്ചാൽ, കുറെ അല്ലെ വെയിലത്ത് നിൽക്കുന്ന മരങ്ങളെ നമ്മൾ ഓർക്കുക എന്നാണ് ഞാൻ പലപ്പോഴും പറയാറുള്ളത്. ഒരുപാട് മരങ്ങൾ വെയിൽ കൊള്ളുന്നത് കൊണ്ടാണ് കുറെ ആളുകൾക്ക് തണല് കിട്ടുന്നത് അല്ലെ. മരം ഞാൻ ഒരിക്കലും വെയിൽ കൊള്ളില്ല എന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ നമുക്കാർക്കും മരത്തിന്റെ ചോട്ടിൽ എന്ത് കിട്ടില്ല, തണല് കിട്ടില്ല. അതുപോലെ ഒരുപാട് സഹോദരിമാരെ അല്ലെങ്കിൽ കുടുംബങ്ങളെ കരകയറ്റുന്നതിന് വേണ്ടിയിട്ടാണ് ഈ കുടുംബശ്രീയുടെ നേതൃസ്ഥാനങ്ങൾ പ്രവർത്തിക്കുന്നവർ വെയിൽ കൊള്ളുന്നത്, അല്ലെങ്കിൽ അവർ ഈ കഷ്ടപ്പാടുകളും ഈ ചീത്തപ്പേരുകളൊക്കെ കേട്ടുകൊണ്ടും ഈ ഒരു പ്രസ്ഥാനത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നത് അല്ലേ. നമ്മുടെ ബഹുമാനിയായ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഉണ്ട്. പ്രസിഡന്റ് സാജിദ മാഡത്തെ ഔപചാരികമായിട്ട് ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ബഹുമാന്യരായ നമ്മുടെ ഇന്നത്തെ ഈ പ്രോഗ്രാം ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിക്ക് കീഴിൽ ആവിഷ്കരിക്കപ്പെട്ട പദ്ധതിയാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ പ്രിയപ്പെട്ട ക്ഷേമകാര്യ standing committee chairman Shri Star Muhammad നമ്മോടൊപ്പം ഉണ്ട്. അദ്ദേഹത്തെ വേദിയിലേക്ക് ആദരപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. നമ്മുടെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണായിട്ടുള്ള ഫൗസിയ മാഡം, ആ മൂന്നിയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്. നമ്മുടെ എല്ലാ പരിപാടികളും വിജയിക്കുന്നത് അഞ്ച് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരുടെ നിർലോഭമായ സഹകരണം കൊണ്ടാണ്. എന്തൊരു പരിപാടി ഉണ്ടെങ്കിലും അഞ്ച് പ്രസിഡന്റുമാരിൽ ആദ്യം നമ്മോട് ചേരുന്നത് മൂന്നിയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റാണ്. എൻ എം സുഹറാബി മാഡത്തെ ഹൃദയപൂർവ്വം ഈ ഒരു പരിപാടിയിലേക്ക് നമ്മൾ സ്വാഗതം ചെയ്യുകയാണ്. പിന്നെ ഇവിടെ പങ്കെടുക്കുന്ന എല്ലാ ഭരണസമിതി അംഗങ്ങൾക്കും മറ്റ് പഞ്ചായത്തുകളിലെ ഭരണസമിതി അംഗങ്ങൾക്കും കുടുംബശ്രീ സി ഡി എസ് ആണ് ഈ ഒരു പ്രവർത്തനങ്ങൾക്ക് നമ്മോട് ഏറ്റവും അധികം സഹകരിച്ചിട്ടുള്ളത്. എല്ലാ സി ഡി എസ് ചെയർപേഴ്സൺമാരെയും അഞ്ച് പഞ്ചായത്തുകളെയും സി ഡി എസ് ചെയർപേഴ്സൺമാരെയും കുടുംബശ്രീ അംഗങ്ങളായിട്ടുള്ളവരും അല്ലാത്തവരുമായിട്ടുള്ള എല്ലാ സഹോദരിമാരെയും ഒറ്റവാക്കിൽ ഞാൻ ഈ ഒരു പരിപാടിയിലേക്ക് സഹർഷം സ്വാഗതം ചെയ്യുന്നു. പരിപാടി നല്ല വിജയമാക്കി തീർക്കാനുള്ള ആത്മാർത്ഥമായ പരിശ്രമം നിങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാവണമെന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ. പരിപാടിയുടെ നിർവഹണ ഉദ്യോഗസ്ഥയായിട്ടുള്ള നമ്മുടെ ഇംപ്ലിമെന്റിംഗ് ഓഫീസറായിട്ടുള്ള C D P O Bindu madam ഉണ്ട്. അതുപോലെ ബിന്ദു മാഡത്തിന് താങ്ങും തണലുമായി നിരവധി I C D S സൂപ്പർവൈസർമാരുണ്ട്, അംഗൻവാടി workers ഉണ്ട്. എല്ലാ ഇവിടെ നിന്ന് എത്തിച്ചേർന്നിട്ടുള്ള എല്ലാ മഹനീയ സാന്നിധ്യങ്ങളെയും സഹർഷം സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ ഈ പരിപാടിക്ക് ഉച്ചയ്ക്ക് ശേഷമുള്ള പരിപാടിയിൽ നിങ്ങളുമായിട്ട് സംവദിക്കാന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഡോക്ടർ മല്ലിക മാഡത്തെ ഈ ഒരു പരിപാടിക്ക് വേണ്ടി സ്വാഗതം ചെയ്യും.
Welcome Mallika madam.
എല്ലാവർക്കും നമസ്കാരം. എനിക്ക് ആരുടെയും പേരറിഞ്ഞൂടാത്തതുകൊണ്ട് പേരൊന്നും പറയണ്ട, സമയം പോക്കണില്ല. നമുക്ക് വളരെ ചുരുക്കം സമയമേ ഉള്ളൂ, കാരണം ഭക്ഷണം കഴിക്കാനൊക്കെ ആയിട്ടുണ്ടാവും. സ്വാഭാവികമായിട്ടും നിങ്ങൾ രാവിലെ മുതലുള്ള പരിപാടികളൊക്കെ വളരെ കെങ്കേമമായി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കൂടുതൽ പരിപാടികളുമുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് കുറച്ച് സമയം നമ്മൾ ഇത്തരം കാര്യങ്ങളുമായിട്ട് ചർച്ച ചെയ്യുന്നത്. അപ്പം ഞാനവിടെ നിന്ന് കണ്ട ഒരു പരിപാടിയാണ് ഒപ്പന, അല്ലേ? ഒപ്പനയിൽ നമ്മൾ കണ്ടു ഒരു മണവാട്ടി ഇരിക്കുന്നുണ്ടായിരുന്നു, നടുക്കിരിക്കുന്നുണ്ടായിരുന്നു. നമ്മളൊക്കെ ആഘോഷത്തോടു കൂടി മണവാട്ടിനെ എന്ത് ചെയ്യാന്ന് പറഞ്ഞാൽ മൊഞ്ചത്തിയായ മണവാട്ടീനെ എന്താ ചെയ്യുക, കല്യാണം ചെയ്തിട്ട് കൊടുക്കുകയാണ്. കേരളത്തിലെ ഒരു പശ്ചാത്തലത്തിൽ നിന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഈ മണവാട്ടിക്ക് അവിടെ സ്വസ്ഥമായിട്ട് ഇരിക്കാൻ പറ്റുമോ? നമ്മൾ എത്ര എത്ര ആളുകൾക്ക് ഈ പറയുന്ന രീതിയിലേക്ക് സന്തോഷത്തോടു കൂടി ഒരു മണവാട്ടിയായിട്ട് പോകാൻ പറ്റുന്ന ഒരു അവസ്ഥ നമ്മളെ കേരളത്തിലുണ്ട് എന്ന് നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക. കാരണം എന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മൾ കാണുന്ന പല വാർത്തകളും എന്താണ്, ഇത്രയും വിദ്യാഭ്യാസം കിട്ടിയിട്ടും ഇത്രയും തരത്തിലേക്കുള്ള പ്രവർത്തനങ്ങൾ, കുടുംബശ്രീയുടെ ഒക്കെ പ്രവർത്തനങ്ങൾ സജീവമായിട്ട് പോലും എന്തുകൊണ്ടാണ് വിദ്യാസമ്പന്നരായിട്ടുള്ള വളരെ കേപ്പബിൾ ആയിട്ടുള്ള ജോലി ചെയ്യാൻ കഴിയുന്ന സ്ത്രീകള് വീട്ടിൻ്റെ അകത്ത് അഴികൊണ്ട് ആ ഈ പൊള്ളനുമേറ്റ് പാമ്പിന്റെ കടിയും കൊണ്ടിട്ട് കെട്ടിത്തൂങ്ങി മരിക്കുന്നത് എന്ന ചോദ്യമാണ് നമ്മൾ നമ്മളോട് തന്നെ ചോദിക്കേണ്ടത്. അപ്പൊ അങ്ങനെയുള്ളൊരു അന്തരീക്ഷം എന്തുകൊണ്ടാണ് ഉണ്ടാവുന്നത്? അപ്പൊ നമ്മൾ നന്നായിട്ട് ഇപ്പം ഹരിതകർമ്മസേനയാണെങ്കിലും അതെ, കുടുംബശ്രീ ആണെങ്കിലും അതെ, അംഗൻവാടി ടീച്ചേഴ്സ് ആണെങ്കിലും അതെ, എല്ലാവരും വളരെ ശക്തമായിട്ട് സാമൂഹ്യ സേവന രംഗത്ത് ഇറങ്ങുന്നുണ്ട്. പക്ഷെ എന്നിട്ടും എന്തുകൊണ്ടാണ് കേരളത്തില് സ്ത്രീകളെ സംബന്ധിച്ച് ഞാൻ ഇറങ്ങി വരികയാണ് എന്ന് പറഞ്ഞിട്ട് ഇറങ്ങി വരാൻ എന്തുകൊണ്ട് പറ്റുന്നില്ല? ഈ
വൈകാരിക തലം നിർണ്ണയിക്കുന്നത്. അമ്മയുടെ കണ്ണുകളിലേക്ക് നോക്കുന്ന ഒരു കുഞ്ഞിന് ശാന്തിയും സമാധാനവുമാണ് ആ കുട്ടിക്ക് കിട്ടുന്നതെങ്കിൽ ആ കുട്ടി കുറച്ചുകൂടി കഴിഞ്ഞാൽ നന്നാവും, ഇതെങ്ങനെയും കുടിച്ചിട്ട് പോകണമെന്ന് പറഞ്ഞിട്ട് കൊടുക്കുന്ന രീതിയിലേക്ക് ഉന്തിത്തള്ളാൻ പറ്റുന്ന രീതിയിലേക്കുള്ള മാനസികാവസ്ഥയുള്ള ഒരു സമൂഹത്തിന്റെ അകത്ത് ഈ പറയുന്ന സമാധാനമുള്ള കുഞ്ഞുങ്ങൾ ഡെവലപ്പ് ചെയ്ത് വരില്ല. ചേർത്ത് നിർത്താൻ പറ്റുന്ന കുട്ടികളുടെ അവകാശം സംരക്ഷിക്കപ്പെടാത്ത ഒരു രാജ്യത്തും ഇന്ന് വരെ ഒരു ക്രൈമും നമുക്ക് നിർത്താൻ പറ്റിയിട്ടില്ല. ക്രിമിനൽ ക്രൈം എന്ന് പറയുന്നത് ഒരിക്കലും ആരെങ്കിലും ആലോചിച്ചുറച്ച് ചെയ്യുന്നതല്ല. ഞാനും നിങ്ങളും ഒക്കെ നിരന്തരമായി വാക്കുകൊണ്ടോ നോക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ ചെയ്തു പോകുന്ന ഒരു സാധനം മറ്റൊരാളെ വേദനിപ്പിക്കുന്നുണ്ടെങ്കിൽ അതാണ് ക്രൈം. അത് അതില്ലാതാവണമെങ്കിൽ നമുക്ക് എന്ത് വേണമെന്ന് പറഞ്ഞാൽ മറ്റുള്ളവരെ ചേർത്ത് പിടിക്കാനും മനസ്സിലാക്കാനും പറ്റണം. അവിടെയാണ് നമ്മൾ കുറച്ചുകൂടി ഉയർന്ന മനുഷ്യരാവുന്നത്. ആ ഉയർന്ന മനുഷ്യരാവുമ്പോൾ മാത്രമാണ് നമുക്ക് തുല്യരായി മാറാൻ കഴിയുക എന്നുള്ളതാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പങ്ക് വഹിക്കാൻ കഴിയുന്ന ആളുകളാണ് അംഗൻവാടി അധ്യാപകരും കുടുംബശ്രീ വർക്കേഴ്സും ഹരിതകർമ്മസേന ആളുകളൊക്കെ. മറ്റുള്ളവരൊക്കെ ഇതിന്റെ പറവിനപ്പുറമാണ്. നിങ്ങളിതൊക്കെ പറയുമ്പോഴും ഇതൊക്കെ സ്വാധീനിക്കാൻ കഴിയുന്ന വേറൊരു വിഭാഗമുണ്ട്. ഞാനടക്കം വരുന്ന ആളുകളുടെ ഒരു വേറൊരു ക്ലാസ് വേറെ എവിടെയോ കിടക്കുകയാണ്. അവരുടെ കുട്ടികളെ എൻട്രൻസ് പരീക്ഷയ്ക്ക് പഠിപ്പിക്കാനും ഏറ്റവും നല്ല ജോലി കിട്ടുന്നിടങ്ങളെ കല്യാണം കഴിക്കാനും ആഡംബരമായി ജീവിക്കാനും പറ്റുന്ന ഒരു വിഭാഗം അപ്പുറത്ത് കിടക്കുന്നുണ്ട്. ഇവരുണ്ടാക്കി കൂട്ടുന്ന എല്ലാ കോപ്രായത്തിന്റെയും ഉത്തരവാദിത്തം പേറുന്നവരായിട്ട് നമ്മൾ മാറിക്കൊണ്ടിരിക്കുക, നമ്മളതിന്റെ അടിമകളായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നിരന്തരമായി വായിക്കാനും പഠിക്കാനും ചേർത്ത് നിർത്താനും കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാനും പറ്റുന്ന തരത്തിലേക്ക് ആർജവമുള്ളവരായി മാറാൻ നമുക്ക് കഴിയട്ടെ എന്നുള്ളതാണ് എനിക്ക് ഈ പറയുന്ന അവസരം. അങ്ങനെ കഴിയുമ്പോൾ മാത്രമാണ് നമുക്കെന്ത് ചെയ്യാന്ന് പറഞ്ഞാൽ കരഞ്ഞു മെഴുകാനല്ല നാം നിൽക്കേണ്ടത്, എനിക്ക് നിങ്ങളൊരു അവകാശവും ഒരു സാധനവും തന്നില്ലെങ്കിലും ഈ ലോകത്ത് ജനിച്ചു വീണ എനിക്ക് ജീവിക്കാൻ ആരുടെ അവകാശം വേണ്ട എന്നും, രണ്ട് കൈകളും ഒരു തലച്ചോറും ഉള്ളിടത്തോളം ഒരു വായും ഒരു വയറും മാത്രമേ എനിക്കുള്ളൂ എന്നും നിങ്ങൾക്കാർക്കൊന്നും തോൽപ്പിക്കാൻ കഴിയില്ല എന്നും നമുക്ക് പറയാൻ കഴിയണം. ഒപ്പനയ്ക്ക് മുന്നിലേക്ക് ആഭരണ സർവാഭരണ വിഭൂഷകയായി സ്വപ്നം കണ്ടുകൊണ്ട് പോകുന്ന പെൺകുട്ടിക്ക് അപ്പുറത്തേക്ക് നിങ്ങൾ എന്തു വന്നു കഴിഞ്ഞാലും എന്നെ പരാജയപ്പെടുത്താൻ കഴിയില്ല എന്ന് തോന്നലുണ്ടാക്കുന്ന തരത്തിലേക്ക് ഒരു സമൂഹത്തിലെ മാറ്റി തീർക്കാൻ നമുക്ക് കഴിയട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.
വിശക്കുന്ന നേരമാണെങ്കിലും നമ്മൾ സമയം പോയത് അറിഞ്ഞില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ തന്നെയല്ലേ? ആയിക്കോട്ടെ. അപ്പൊ ഏതായാലും നമ്മളോടൊപ്പം ഇന്ന് ഇത്രയും സമയം ചെലവഴിക്കാൻ വേണ്ടി വിലപ്പെട്ട സമയം നമ്മോടൊപ്പം ചെലവഴിച്ച മാഡത്തിന് നമ്മുടെ ഈ ഒരു പരിപാടിയുടെ പേരിൽ ഹൃദയംഗമമായിട്ടുള്ള നന്ദി രേഖപ്പെടുത്തുകയാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ പെരുവള്ളൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബഹുമാനപ്പെട്ട കലാമാഷുണ്ട്. മാഷ് സെമിനാർ പൂർണ്ണസമയം വീക്ഷിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ മാഷിന് രണ്ടു വാക്ക് സംസാരിക്കാൻ, ഈ ഒരു പരിപാടിക്ക് ഒരു ആശംസ പറയാൻ വേണ്ടി അദ്ദേഹത്തെ ക്ഷണിക്കുക.
ഇവിടെ വന്നപ്പോൾ ഇത് കേട്ടപ്പോൾ ഞാൻ പിന്നെ എന്താ പറയാ, എല്ലാം നമിച്ചു, അത്ര കാര്യത്തിൽ പറയാനുള്ളൂ. മാത്രമല്ല, ഏതായിരുന്നാലും ഞാൻ ഈ പുരുഷനാണെങ്കിലും എൻ്റെ ഉമ്മയുടെ വയറ്റുന്നാണ് പോകുന്നത്, സ്ത്രീയുടെ വയറ്റുന്നാണ് പോകുന്നത്. അപ്പൊ സ്ത്രീ ഇല്ലാതെ ഏതായാലും ഒരു പുരുഷൻ എന്ത് അഹങ്കാരം കാട്ടാൻ കഴിയില്ല എന്ന് വിശ്വസിക്കുന്നതാണ്. ആ ബാധ്യതയും കടപ്പാടും നന്ദിയും ഒക്കെ പറയേണ്ട ചുമതല എന്ന് എന്ന് പറയുന്നത് സ്ത്രീയോടാണ്. ആ പെണ്ണിനെ പറഞ്ഞ കുറച്ച് പ്രശ്നമാവുന്നുള്ളതാണ് ഞാൻ സൂചിപ്പിക്കുന്നത്. ഈ സ്നേഹത്തിന്റെ കാര്യത്തിൽ അതാണ് ഇപ്പം നമ്മുടെ നാട്ടിലെ ഏറ്റവും വലിയ പ്രതിസന്ധി എന്ന് പറയുന്നത്. ഈ സ്നേഹമില്ലായ്മയാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള ഏറ്റവും വലിയ പ്രശ്നം. അപ്പോൾ സ്നേഹം കപടയുടെ കപടതയുടെ സ്നേഹമാണ് പലപ്പോഴും ഉണ്ടാകുന്നത്. അത് ഇല്ലാതാക്കാനാണ് ഇങ്ങനെയുള്ള കൂടിച്ചേരലൊക്കെ നമ്മൾ ഉപയോഗപ്പെടുത്തേണ്ടതെന്നുള്ളതാണ് ഞാൻ. അപ്പോൾ ആത്മാർത്ഥമായ സ്നേഹം, സഹജീവികളുടെ സ്നേഹം, അത് എന്താ പറയുക, സ്ത്രീകളാകുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ എല്ലാത്തിൻ്റെയും കാരണക്കാരി സ്ത്രീയാണ്. അപ്പൊ സ്ത്രീയെ ഒരു വീട് സന്തോഷമുള്ള വീടാണെന്ന് പറയണമെങ്കിൽ അവിടെ സ്ത്രീയുടെ കണ്ണീരുണ്ടാകാൻ പാടില്ല എന്നുള്ളതാണ്. കണ്ണീരുണ്ടെങ്കിൽ അതിന് ഉത്തരവാദി അവിടുത്തെ പുരുഷനും കുട്ടികളൊക്കെ തന്നെയാണ്. അപ്പൊ അങ്ങനെയുള്ള ഒരു വീടാണ് നമ്മൾ സ്വപ്നം കാണേണ്ടതെന്നുള്ളതാണ്. അതിനുള്ള പണിയെടുത്താൽ മതി, അതൊരു പ്രശ്നമില്ല. എൻ്റെ വീട്ടിൽ എപ്പോഴും പുഞ്ചിരിക്കുന്ന ഭാര്യ, പുഞ്ചിരിക്കുന്ന മക്കൾ, പുഞ്ചിരിക്കുന്ന ഭർത്താവ്, അത് കാണുമ്പോൾ എന്താ അതിൻ്റെ ത്രില്ല്, അതുണ്ടാവണം. അതില്ലാതെ പോകുന്നതാണ് നമ്മുടെ പ്രതിസന്ധി മുഴുവൻ. എല്ലാ പ്രശ്നവും രോഗം അതിൻ്റെ പ്രധാന കാരണം. അത്തരത്തിലുള്ള ഉന്നതമായ എല്ലാവരും ഇഷ്ടപ്പെടുന്ന, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പുഞ്ചിരിയുള്ള ഒരു ഭവനമായി മാറാൻ നിങ്ങളുടെ പ്രവർത്തനങ്ങളെ കൊണ്ടും ഈ ചിന്തയെ കൊണ്ടും അതുപോലെ നിങ്ങളുടെ കിട്ടിയ ഊർജ്ജങ്ങളുണ്ടാവും, ഈ ഊർജ്ജമൊക്കെ അതിനുവേണ്ടി വിനിയോഗിക്കാൻ സാധ്യമാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും നന്മ നേർന്നുകൊണ്ട് പെരുവള്ളൂർ ഗ്രാമപഞ്ചായത്തിന്റെ എല്ലാവിധ സന്തോഷത്തോടുള്ള ഹൃദയം നിറഞ്ഞ ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്.
Thank you പ്രൊഫസർ മല്ലിക മാഡത്തിന് ഒരു ഉപഹാരം സമർപ്പിക്കുന്നു. ആ, സ്ത്രീ സെമിനാർ അവതരിപ്പിച്ച Doctor M G Mallika, associated professor, Malayalam സർവകലാശാല, തിരൂർ, പെണ്മ ടു കെ ടു ഫൈവ് വേദിയിൽ ഉപഹാരം സമർപ്പിക്കുന്നതിനായി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റിനെയും സെക്രട്ടറിയെയും തേഞ്ഞിപ്പലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിനെയും സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. ഉപഹാരം സ്വീകരിക്കുന്നതിനായി ഡോക്ടർ എം ജി മല്ലികയെയും ആദരവോടുകൂടി ക്ഷണിച്ചുകൊള്ളുന്നു. പെണ്മ ടു കെ ടു ഫൈവ് വേദിയിൽ ഇപ്പോൾ ഉപഹാരം സ്വീകരിക്കുന്നത് Professor M J Mallika, associated professor, Malayalam സർവകലാശാല, തിരൂർ. തിരൂരങ്ങാടി ബ്ലോക്ക് പഞ്ചായത്ത് വനിതാ സാംസ്കാരികോത്സവം പെണ്മ ടു കെ ടു ഫൈവ് വേദിയിൽ ഇപ്പോൾ ഉപഹാരം സമർപ്പിക്കുന്നത് ബ്ലോക്ക് പഞ്ചായത്ത് നന്നമ്പ്ര ലീല ആൻഡ് പാർട്ടി.
ഒന്നാനാ കമ്പെടുത്ത് രാമനെ നേരമതം ലങ്കേശൻ രാവണന്റെ നെഞ്ചിലിടി കയ്യാൽ വല്ലാതെ മോഹമുണർന്നു മൈഥിലിയെ കട്ടവിട്ടു എന്തെല്ലാം മന്നന്റെ കൈലാസനാഥ ഗുരുനാഥനും ഏകനാഥനും സോദരനും.